കേരളം ഇന്ന് ഏറ്റവും കൂടുതലായി നേരിടുന്ന ഒരു വെല്ലുവിളി ലഹരി ഉപയോഗത്തിന്റെ വർധനവാണ്. എല്ലാ ദിവസവും വിമാനത്താവളങ്ങളിലും ആ, ബസ്സുകളിലുമെല്ലാം ആ, കേരളത്തിലെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ പിടികൂടുന്നത് കോടിക്കണക്കിന് രൂപയുടെ ലഹരിയാണ്. കേരളത്തിലെ യുവജനങ്ങൾ ലഹരി ഉപയോഗത്തിന് അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അമ്മയെയും അച്ഛനെയും കൊല്ലുന്ന, കൊച്ചുകുട്ടികളെ പീഡിപ്പിക്കുന്ന ക്രിമിനലുകളുടെ കൂടായി കൂട്ടമായി കേരളത്തിലെ ആളുകൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ലഹരിക്കെതിരായ ഒരു വലിയ മുന്നേറ്റം, അത് കുട്ടികളിലൂടെ സമൂഹത്തിലേക്ക്, വീടുകളിലേക്ക്, സമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള saint Joseph U P school വെള്ളിലാപ്പള്ളിയുടെ പരിശ്രമം വളരെ ശ്ലാഘനീയമാണ്. കേരളത്തിന്റെ, വർത്തമാന കേരളത്തിന്റെ ഏറ്റവും ആവശ്യകത അറിഞ്ഞുകൊണ്ടുള്ള ആ, ഈ യു പി സ്കൂൾ അധികൃതരുടെ, അധ്യാപകരുടെ, കുട്ടികളുടെ, രക്ഷകർത്താക്കളുടെ ഈ പരിശ്രമത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നു. കുട്ടികളെ ആ, ആരോഗ്യകരമായ മേഖലയിലേക്ക് തിരിച്ചുവിടാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു ഉദാഹരണമായ ആ, സ്കൂൾ ഗ്രൗണ്ടിലാണ് നിന്നുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ആശംസ ഈ പദ്ധതിക്ക് നേരുന്നത്. കുട്ടികളെ ഏ, കൃഷിയിലേക്ക്, സ്കില്ലിലേക്ക്, ആ, സ്വയം പര്യാപ്തതയിലേക്ക്, ആത്മനിർഭരതയിലേക്കൊക്കെ മാറ്റാനുള്ള പരിശ്രമത്തിന് എല്ലാ പിന്തുണയും നൽകുന്നു. ആശംസകൾ നേരുന്നു.